നമസ്കാരം. ഇന്ത്യൻ സിനിമാ പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് indian 2. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ശനിയാഴ്ച ചെന്നൈയിൽ വെച്ച് നടന്നു. പരിപാടികൾക്കിടയിൽ കമൽഹാസൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. എന്തുകൊണ്ട് ഒരു തമിഴൻ ഇന്ത്യ ഭരിച്ചുകൂടാ എന്ന ചോദ്യമാണ് കമൽഹാസൻ ഉന്നയിച്ചത്. ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന ഭിന്നിപ്പിച്ച് ഭരിക്കുക നയം ഇപ്പോൾ നടക്കില്ല. അവരുടെ തന്ത്രങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ബ്രിട്ടീഷുകാർക്ക് തിരിച്ചു പോകാൻ ഒരിടമുണ്ടായിരുന്നു. ഇവിടെയുള്ളവരും ഇതേ കാര്യം ചെയ്താൽ അവർക്ക് തിരികെ പോകാൻ സ്ഥലമില്ലെന്ന് അവർ ഓർക്കണം. എൻ്റെ ഐഡന്റിറ്റി അനുസരിച്ച് ഞാനൊരു തമിഴനും പിന്നെ ഒരു ഇന്ത്യക്കാരനുമാണ്. അത് നമ്മുടെ ഐഡന്റിറ്റി കൂടിയാണ്. യാത്തും ഊരെ യാവരും കേളിർ, അഥവാ എല്ലാ നഗരവും നിങ്ങളുടെ നഗരമാണ്, എല്ലാവരും നിങ്ങളുടെ ബന്ധുക്കളാണ്. നമ്മുടെ സംസ്ഥാനത്ത് വന്നവർക്ക് ജീവൻ നൽകുന്നതിനാലാണ് നമ്മൾ അറിയപ്പെടുന്നത്. എപ്പോൾ ശാന്തനായിരിക്കണമെന്നും എപ്പോൾ അങ്ങനെ പാടില്ലെന്നും തമിഴൻ അറിയാം. ഒരു തമിഴൻ ഇന്ത്യ ഭരിക്കുന്ന ദിവസം എന്തുകൊണ്ട് വന്നുകൂടാ? ഇത് എൻ്റെ രാജ്യമാണ്, അതിനുള്ളിലെ ഐക്യം നമ്മൾ സംരക്ഷിക്കണമെന്നും കമൽഹാസൻ പറഞ്ഞു. നേരത്തെ ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ അടുത്ത അനുയായിയായ VK പാണ്ഡ്യനെതിരെ മോദിയും അമിത്ഷായും രംഗത്തെത്തിയിരുന്നു. ഒഡീഷയിൽ തമിഴൻ മുഖ്യമന്ത്രിയാകും എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് കമൽഹാസന്റെ പ്രതികരണമെന്നതാണ് ശ്രദ്ധേയം. ഒഡീഷയുടെ അഭിമാനം, ഭാഷ, സംസ്കാരം, കല എന്നിവ ബഹുമാനിക്കപ്പെടണം. ഒഡീഷയിൽ മുഖ്യമന്ത്രിക്ക് പുറകിൽ നിന്ന് ഒരു തമിഴനാണോ സർക്കാരിനെ നയിക്കേണ്ടത് എന്നതായിരുന്നു അമിത്ഷാ ചോദിച്ചത്. ഒഡീഷയിൽ BJP സർക്കാർ ജയിച്ചാൽ ഒഡിയ സംസാരിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയാകുമെന്നും ഷാ വ്യക്തമാക്കിയിരുന്നു. അതിനിടയിൽ ഇന്ത്യൻ 2വിന്റെ ബ്രഹ്മാണ്ഡ ഓഡിയോ ലോഞ്ചിൽ മലയാള നടൻ നെടുമുടി വേണുവിനെക്കുറിച്ചും കമൽഹാസൻ സംസാരിച്ചു. സിനിമയെക്കുറിച്ചും പഴയ ഇന്ത്യൻ സിനിമയുടെ ഓർമ്മകളെക്കുറിച്ചും സംസാരിച്ച നടൻ മലയാളത്തിന്റെ എക്കാലത്തെയും ലെജൻഡറി ആക്ടർ നെടുമുടി വേണുവിനെക്കുറിച്ചുള്ള ഓർമ്മകളും പങ്കുവച്ചു. ഇന്ത്യൻ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നായിരുന്നു കൃഷ്ണസ്വാമിയെ അവതരിപ്പിച്ച നെടുമുടി വേണു. ഇന്ത്യൻ 2വിലും വേഷമിട്ട അദ്ദേഹത്തിന് എന്നാൽ സിനിമ പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. ചിത്രീകരണത്തിനിടയിലാണ് നെടുമുടി വേണു വിട പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വിയോഗം ഏറെ വേദനിപ്പിച്ചുവെന്നും സിനിമയുടെ ബാക്കി ഭാഗങ്ങൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ലാതെ ചിത്രീകരിക്കുന്നതിനിടെ തന്റെ കണ്ണു നിറഞ്ഞു പോയെന്നും കമൽഹാസൻ പറഞ്ഞു. ആദ്യ ഭാഗത്തിൽ പ്രധാനപ്പെട്ട വേഷം ചെയ്തയാളായിരുന്നു നെടുമുടി വേണു. ഈ സിനിമയിലും അദ്ദേഹത്തിന് കഥാപാത്രമുണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ ഷൂട്ടിംഗ് ഇടക്കാലത്ത് നിന്നുപോയ സമയത്താണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞത്. പിന്നീട് നെടുമുടി വേണുവിനെ പോലെയുള്ള മറ്റൊരു ആർട്ടിസ്റ്റിനെ വെച്ച് അദ്ദേഹത്തിന്റെ സീനുകൾ ചെയ്യേണ്ടതായി വന്നു. നെടുമുടി വേണുവിന്റെ കഥാപാത്രത്തെ കെട്ടിപ്പിടിച്ച് ഒരു ഡയലോഗ് പറയേണ്ട സീൻ സിനിമയിലുണ്ടായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത്. പകരം വന്ന ആർട്ടിസ്റ്റിനെ കെട്ടിപ്പിടിച്ച് ഡയലോഗ് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വേണുവിൻ്റെ രൂപമാണ് വന്നത്. അദ്ദേഹത്തെ ഞാൻ ആ സമയത്ത് വല്ലാതെ മിസ് ചെയ്തു. നിറകണ്ണുകളോടെയാണ് ഞാൻ ആ സീൻ ചെയ്തു തീർത്തതെന്നും കമൽഹാസൻ പറഞ്ഞു. ജൂലൈ 12-നാണ് indian 2 റിലീസ് ചെയ്യുന്നത്. ഇന്ത്യനിൽ AR റഹ്മാനാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ശങ്കർ കമൽഹാസൻ കൂട്ടുകെട്ടിലെത്തുന്ന ഇന്ത്യൻ 2വിൽ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. സിദ്ധാർത്ഥ്, കാജൽ അഗർവാൾ, രാകുൽ പ്രീത് സിംഗ്, പ്രിയ ഭവാനി ശങ്കർ, കാളിദാസ് ജയറാം, വിവേക് ബോബി സിംഹ, ഗുരു സോമസുന്ദരം, മനോബാല, വെണ്ണല കിഷോർ, ദീപാ ശങ്കർ തുടങ്ങിയവർ ഇന്ത്യൻ 2വിൽ അഭിനേതാക്കളാണ്. ലൈക്ക പ്രൊഡക്ഷൻസും റെഡ് ജെയിൻ മൂവീസും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം.